സ്വന്തം കൃഷിയിടത്തിലെ മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടപ്പിലാക്കുന്ന കർഷകന് സംസ്ഥാന സർക്കാർ നൽകുന്ന ക്ഷോണി സംരക്ഷണ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരസ്ഥമാക്കിയ വയനാട് ജില്ലയിലെ മുള്ളൻകൊല്ലി സ്വദേശിയായ ശ്രീ തോമസ് പുളിക്കക്കുന്നേലിന്റെ കൃഷിയിടം നമുക്കിന്ന് സന്ദർശിക്കാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ ഞാനിവിടെ സ്ഥലമെടുക്കുമ്പം ഇതിൽ കൂടുതൽ മഴയുണ്ടായിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഒരു വരൾച്ച വന്നു. പിന്നീട് ഓരോ വർഷവും വരൾച്ച കൂടിക്കൊണ്ടിരുന്നു. അന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ വെള്ളം ഇല്ലാതെ ഒരു കൃഷിയും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ട് റോഡേ വരുന്ന വെള്ളവും പിന്നെ മൺകയ്യാലകൾ തീർത്തുകൊണ്ട് പറമ്പിലെ വെള്ളവും മണ്ണിൽ താഴ്ത്തുകയും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും ഈ ഈറ്റ മുള മുതലായ സാധനങ്ങളും പറമ്പിൽ പല ഭാഗത്തും വെച്ച് പിടിപ്പിച്ചുകൊണ്ട് എൻ്റെ പറമ്പിൽ ഇവിടെ ഞാനിവിടെ വന്നതിന് ശേഷം തൊണ്ണൂറ്റി രണ്ടിലും എൺപത്തി എട്ടിലും പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലും വരൾച്ചയുണ്ടായെങ്കിലും എൻ്റെ പറമ്പിനെ ഈ വരൾച്ച ബാധിച്ചില്ല. എൺപത്താറിലൊരു ഈ കുളം കുത്തിയൊരു പന്ത്രണ്ട് അടി താത്തിയപ്പം ഇഷ്ടം പോലെ വെള്ളം കിട്ടി. പക്ഷേ ഓരോ കൊല്ലം വരൾച്ച വന്നുകൊണ്ടിരിക്കുമ്പം ഈ വെള്ളത്തിൻ്റെ അളവ് കുറയുകയും രണ്ടായിരത്തി പതിനെട്ട് ഞാനത് നാൽപ്പതടി നീളവും വീതി ഉണ്ടായിരുന്ന കുളം അമ്പത്തിയഞ്ചടി വീതിയും അറുപതടി നീളവും മുപ്പത്തെട്ടടി ആഴവുമായി താത്തിയപ്പോൾ ഇഷ്ടം പോലെ വെള്ളം ഈ കുളത്തിൽ കിട്ടി. അതോടൊപ്പം ഇതിൻ്റെ താ താണ സ്ഥലത്തുള്ള പല കുളങ്ങളിലും ഇഷ്ടം പോലെ വെള്ളം കിട്ടി. ഈ മണ്ണ് ജലസംരക്ഷണത്തിന് സംസ്ഥാന സർക്കാർ ഈ വർഷം എനിക്കൊരു അവാർഡ് തന്നു. ഈ എൻ്റെ ഈ എൺപത്തി എഴുപത്തൊമ്പത് മുതലുള്ള ശ്രമത്തിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കാം അത്. അന്ന് കണ്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം അവർ എൻ്റെ ജലസംരക്ഷണ മാർഗങ്ങൾ കണ്ട് കണ്ടു കാണുകയും അത് മുഴുവൻ ഓരോരുത്തരും പ്രാവർത്തികമാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ക്ഷോണിമിത്ര അവാർഡ് ലഭിച്ച ശ്രീ തോമസ് പുളിക്കൽ കിൽനേൽ എന്ന കർഷകൻ മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ഒരു പരമ്പരാഗത ജൈവ കർഷകനാണ്. അദ്ദേഹം വർഷങ്ങളായി, കഴിഞ്ഞ നാൽപ്പത് വർഷമായി കുടിയേറ്റ ഒരു കുടിയേറ്റ കർഷകൻ, കണ്ണൂർ ജില്ലയിൽ നിന്ന് കുടിയേറി വന്ന ഒരു കർഷകനാണ്. മുള്ളൻകൊല്ലി പ്രദേശം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ കൊളവള്ളി സീതാമൗണ്ട് ഇദ്ദേഹം താമസിക്കുന്ന പ്രദേശം വർഷങ്ങളായി വരൾച്ച ദുരിതം അനുഭവിക്കുന്നതും അതുപോലെ തന്നെ കൃഷി വകുപ്പിന്റെ സാമ്പത്തിക സമ സഹായം, അതായത് വരൾച്ച ദുരിതാശ്വാസ ആശ്വാസങ്ങൾ നമ്മൾ പലപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവിടെ മറ്റ് കർഷകരെ അപേക്ഷിച്ച് ഇദ്ദേഹം കൃഷി വകുപ്പിന്റെയും അതുപോലെ സോയിൽ മണ്ണ് സംരക്ഷണ വിഭാഗത്തിന്റെയും അതുപോലെ സോയിൽ സർവേ ഡിപ്പാർട്ട്മെന്റിന്റെയും സഹായത്തോടു കൂടി തന്നെ വളരെ നല്ല രീതിയിൽ ജലസംരക്ഷണ മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ ഒരുക്കുകയും അത് അദ്ദേഹത്തിന്റെ കാർഷിക വിളകൾ കൂടുതൽ ആദായകരമായ രീതിയിൽ അദ്ദേഹത്തിന് ലഭ്യമാക്കുന്നതിന് സാധ്യമായിട്ടുണ്ട്. ഈ തോട്ടം മുഴുവൻ ഒരു ഇഞ്ച് പോലും സ്ഥലം ബാക്കി വെക്കാതെ മുഴുവൻ കൃഷി മേഖല വളരെ വരൾച്ച ബാധിത പ്രദേശമായിട്ട് കൂടി നല്ല പച്ചപ്പുള്ള ഈ ഉണക്ക് സമയത്ത് പോലും നന്നായി പച്ചപ്പുള്ള ഒരു പ്രദേശമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കൃത്യമായ ഒരു കൃഷി വകുപ്പിന്റെയും അതുപോലെ സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും കൃത്യമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത് സാധ്യമായിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് പശുക്കളുണ്ടായിരുന്നു. ഇപ്പം കുറെ കൂടി പ്രായമായതുകൊണ്ടാണ് കുറച്ചെണ്ണത്തിനെ ഒഴിവാക്കിയിട്ടുള്ളത്. എന്നാലും വെച്ചൂർ പശു അടക്കമുള്ള നാടൻ പശുക്കളെയും അദ്ദേഹം വളർത്തുന്നുണ്ട്. ആ പശുക്കളുടെ ചാണകവും മൂത്രവും ഈ വെള്ളത്തിലേക്ക് ജൈവ ജീവ വളങ്ങളാക്കിയും ജീവാണു വളങ്ങളാക്കി മാറ്റുകയും അദ്ദേഹം അത് പറമ്പിലേക്ക് വളരെ കൃത്യമായിട്ട് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കംപ്ലീറ്റ് കൃഷിയിടത്തിൽ ഉണ്ടാകുന്ന മുഴുവൻ അസംസ്കൃത വസ്തുക്കളെയും കൃഷിയിടത്തിൽ തന്നെ സംരക്ഷിക്കുന്ന രീതിയിലൊരു സംവിധാനം അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് നമുക്ക് അയാളുടെ സംഭരണം അതുപോലെ ഈ ജൈവ കൃഷിയുടെ മുഴുവൻ ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന് സർട്ടിഫിക്കേഷൻ പ്രോസസ് അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മഴക്കുഴികളും അതുപോലെ തൊണ്ടെടുക്കുന്നതിന് വേണ്ടുന്ന മൾച്ചിങ് സംവിധാനത്തിന് വേണ്ടുന്ന മുഴുവൻ സാമ്പത്തിക സഹായങ്ങളും എല്ലാ വർഷവും അദ്ദേഹത്തിന് കൊടുത്തു വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിനെ ഈ കണ്ടെത്തിയതും ആ സാമ്പത്തിക സഹായം കൊടുക്കുന്നതോടൊപ്പം തന്നെ അത് പൂർണ്ണമായിട്ടും കൃഷിയിടത്തിൽ വിനിയോഗിക്കുന്നതിന് ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് അദ്ദേഹം അത് അദ്ദേഹത്തിനെ നമുക്ക് ഈ ഒരു സംസ്ഥാന അവാർഡിലേക്ക് പ്രാപ്തനാക്കാനും ഇങ്ങനെ ഇത് അവാർഡിന് അർഹനാകാനും അവാർഡ് കമ്മിറ്റിക്ക് അദ്ദേഹത്തെ പൂർണ്ണമായും തൃപ്തിയായി ശേഷമാണ് ഈ ഒരു അവാർഡിന് അദ്ദേഹം അർഹനായിട്ടുള്ളത്.
മഴക്കുഴികളും കുളങ്ങളും പുതയും ഇട്ടുകൊണ്ട് മഴവെള്ളത്തെ പരിപൂർണമായും ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുള്ള ഈയൊരു സംരംഭം ശ്രീ തോമസ് വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ഇത് മറ്റുള്ള കർഷകർക്കും അനുകരിക്കാവുന്നതാണ്.